ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പുതിയൊരു സ്ഥലത്തെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ഞാൻ ഇന്നുള്ളത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരിൽ നിന്നും Karnataka KSRTC ബസ്സിൽ നമ്മൾ Nandi hills വരെ പോവുകയാണ്. എങ്ങനെ നമുക്ക് Nandi hills വരെ ആ ബസ്സിൽ യാത്ര ചെയ്ത് പോകാം എന്നുള്ളതാണ് ഇതിൽ വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് Nandi hills കാണാനായിട്ട് പോകാം. ഞാൻ രാവിലെ ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലേക്ക് നടന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഓവർ ബ്രിഡ്ജ് കാണാം. ഈ ഓവർ ബ്രിഡ്ജിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ബാംഗ്ലൂർ മെട്രോ റെയിൽവേ സ്റ്റേഷനുണ്ട്. നമുക്ക് ഈ ഓവർ ബ്രിഡ്ജ് കയറി ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ നേരെ ചെല്ലുന്നത് Karnataka RTCയുടെ ബസ് സ്റ്റാൻഡിലേക്കാണ്. ആ ഓവർ ബ്രിഡ്ജ് ഇറങ്ങുന്ന വഴിക്ക് തന്നെ നേരെ ചെല്ലുന്നത് ഈ കാണുന്ന ബസ്സുകളുടെ മുന്നിലേക്കായിരിക്കും നമ്മൾ എത്തുക. ചിക്ബലാപുര എന്ന് പറയുന്ന അങ്ങോട്ടേക്കുള്ള ബസ്സിനാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. അതുപോലെ തന്നെ BMTC bus stand ഉണ്ട് തൊട്ടടുത്ത് തന്നെ. ഈ BMTC bus സ്റ്റാൻഡിൽ നിന്ന് 23-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നും നമുക്ക് ഈ ചിക്ബലാപുരയ്ക്ക് ബസ് കിട്ടും. ഇതിൽ ഞാനൊരു ബസ്സിൻ്റെ സമയമൊക്കെ ഉള്ള ഒരു ബോർഡ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഡയറക്റ്റ് നന്ദി ഹില്ലിലേക്ക് ബസ്സുണ്ടായിരുന്നു. ഇപ്പോൾ ആ ബസ്സും ഇല്ലെന്നാണ് ഇവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. അപ്പം ഞാൻ ചിക്ബലാപുര ബസ്സിന് കയറി. ഇവിടുന്ന് ചിക്ബലാപുരയ്ക്ക് ഒരു മണിക്കൂറോളം യാത്രയുണ്ട്. 71 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പോൾ നമ്മളങ്ങനെ ഒരു മണിക്കൂർ നേരത്തെ യാത്ര ചെയ്ത് ചിക്ബലാപൂർ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി. ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ബസ്സുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഓരോ 1.5 മണിക്കൂർ ഇടവിട്ടും മാത്രമേ ഇവിടുന്ന് നന്ദി ഹിൽസിലേക്ക് ബസ്സുള്ളൂ. അപ്പോൾ ഞാനിവിടെ എത്തുമ്പോൾ തന്നെ ഏകദേശം ഒരു 10, 10:30 സമയമായിട്ടുണ്ടായിരുന്നു. പിന്നീട് എനിക്ക് ബസ് വന്നത് 12 മണിയൊക്കെ ആയപ്പോഴാണ്. ഒരു മണിക്കൂറോളം ഞാൻ അവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. നമുക്ക് നന്ദി ഹിൽസിലേക്ക് പോകേണ്ടുന്ന ബസ് വന്നു. ദേ ഈ കാണുന്നതാണ് ബസ്. അപ്പോൾ ഞാൻ അതിലേക്ക് കയറാൻ പോവുകയാണ്. ഇവിടുന്ന് നന്ദി ഹിൽസിലേക്ക് 28 രൂപയാണ് ടിക്കറ്റ് ചാർജ്. കർണാടക സംസ്ഥാനത്തെ ചിക്ബലാപൂർ ജില്ലയിലെ ഗംഗാ രാജവംശം നിർമ്മിച്ച ഒരു പുരാതന ഹിൽ സ്റ്റേഷനാണ് Nandi hills. ചിക്ബലാപൂരിൽ നിന്ന് 10 കിലോമീറ്ററോളവും ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്ററോളം ദൂരെയാണ് ഈ Nandi hills ഉള്ളത്. നന്ദി പട്ടണത്തിന് അടുത്താണ് ഈ കുന്നുള്ളത്. പരമ്പരാഗത വിശ്വാസം അനുസരിച്ച് പൊന്നയാർ നദി, പാലാർ നദി, പാപാഗ്നി നദി, പെണ്ണ നദി എന്നിവയുടെ ഉത്ഭവസ്ഥാനം ഈ കുന്നുകളാണ് എന്ന് പറയുന്നു. നന്ദി ഹിൽസിലെ സൂര്യോദയം കാണാൻ ഒരുപാട് വിനോദസഞ്ചാരികൾ ഇവിടെ വരാറുണ്ട്. ഇവിടൊക്കെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ഇവിടുത്തെ സർക്കാർ ഷീറ്റുകൾ കൊണ്ട് മറച്ചേക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. ഈ താഴ്വാരമൊക്കെ കാണാനായിട്ട് ആൾക്കാരൊക്കെ വണ്ടികളൊക്കെ സൈഡിലൊക്കെ നിർത്തിയിടാറുണ്ടായിരുന്നു. ഇപ്പൊ അവിടെ ഒന്നും സാധിക്കത്തില്ല. സൂര്യോദയമൊക്കെയാണ് കാണേണ്ടതെങ്കിലും നട്ടുച്ച സമയത്താണ് ഞാൻ ഇവിടെ കയറി വരുന്നത്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് നന്ദി ഹിൽസിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് നമ്മൾ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. 4849 അടി ഹൈറ്റിലാണ് കേട്ടോ ഈ Nandi hills ഉള്ളത്. ഏകദേശം 140ഓളം ഏക്കർ വലിയ സ്ഥലത്താണ് ഈ Nandi hills ഉള്ളത്. അങ്ങനെ നമ്മൾ 10 കിലോമീറ്റർ യാത്ര ചെയ്ത് നന്ദി ഹിൽസിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഞങ്ങളുടെ മുന്നിലൊരു ടൂറിസ്റ്റ് ബസ് ഉണ്ടായിരുന്നു. ഈ നന്ദി ഹിൽസിന്റെ മുന്നിലായിട്ടൊരു പ്രധാന കവാടമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ മുന്നിൽ പോയ ടൂറിസ്റ്റ് ബസ് അവിടെ കുടുങ്ങിപ്പോയി. അതിനകത്തേക്ക് കയറാൻ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടേണ്ടി വന്നു. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ബ്ലോക്ക് ഉണ്ടായി. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറുകയാണ്. ഇത് ഈ കാണുന്ന ആ ബസ്സിൽ വന്ന കുട്ടികളാണ്. ആ കുട്ടികളെല്ലാം അവിടെ ഇറക്കി അവർ കീജൈ വിളിക്കുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. അങ്ങനെ നമ്മൾ നന്ദി ഹിൽസിൻ്റെ പാർക്കിംഗ് പ്ലേസിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം. 20 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അതുപോലെ നമ്മൾ ഇവിടുന്ന് കയറുന്നതിന് മുന്നേ ഇവിടെ നമുക്ക് ഇവിടെ എന്തൊക്കെ പോയിന്റുകളാണ് കാണാനുള്ളത് എന്നുള്ള ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളതെല്ലാം ഒന്ന് വായിച്ചു നോക്കി. അതുപോലെ തന്നെ ഇവിടെ ശൗചാലയങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ ഒന്ന് ഫ്രഷ് ആവാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അകത്തേക്ക് കയറി പോവാം. ഇവിടേക്ക് നമ്മൾ വരുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കണം. അവർ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുമ്പോൾ ചോദിക്കും, നിങ്ങൾ വണ്ടിക്കാണോ വന്നേ അതോ നിങ്ങളുടെ സ്വന്തം വാഹനത്തിനാണോ വന്നതെന്ന് ചോദിക്കും. നമ്മൾ സ്വന്തം വാഹനത്തിനാണ് വന്നതെങ്കിൽ നമ്മുടെ പാർക്കിംഗ് ഫീസ് അടക്കം അവിടെ തന്നെ അടച്ച് അതിൻ്റെ ബില്ല് വാങ്ങിക്കണം. നന്ദി ഹിൽസിലേക്ക് വരാനായിട്ട് താഴെ നിന്നും ഈ പാർക്കിംഗ് വരെ ഷെയർ ഓട്ടോകൾ കിട്ടും. അത് ഏത് സമയത്തും നമുക്ക് കിട്ടും. ഈ അകത്തേക്ക് കയറുന്ന വഴിക്ക് ഇതാ ഇവിടെയാണ് സെക്യൂരിറ്റി നമ്മൾ ടിക്കറ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അകത്തേക്ക് കയറി. എനിക്ക് അകത്തേക്ക് കയറിയപ്പോൾ തന്നെ വലിയൊരു അബദ്ധം പറ്റി. എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഏത് വഴിക്കൂടെ വേണേലും നമുക്ക് പോകാം. എത്രയോ ഏക്കർ കണക്കിനാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു നല്ലൊരു ബിൽഡിങ് കണ്ടു. അപ്പോൾ ഞാൻ അതെന്താണെന്ന് അറിയാനായിട്ട് ഞാൻ ആദ്യം തന്നെ ലെഫ്റ്റ് സൈഡിൽ കൂടെയാണ് പോയത്. ഇത് ടിപ്പു സുൽത്താൻ്റെ സമ്മർ പാലസ് ആണ്. അപ്പോൾ ഞാൻ നേരെ അവിടേക്കാണ് പോയത്. അപ്പോൾ ഈ കാണുന്നതാണ് ടിപ്പു സുൽത്താന്റെ സമ്മർ പാലസ്. നമുക്ക് ഈ മുകളിലേക്കൊന്നും കയറി പോകാൻ പറ്റത്തില്ല. ഇതിന്റെ ഈ നടുക്കൂടെ ഒരു വഴിയുണ്ട് നേരെ താഴേക്ക് ഇറങ്ങാനായിട്ട്. താഴെ ഒരു ഗുഹാക്ഷേത്രമുണ്ട്. അപ്പോൾ നമ്മൾക്ക് അവിടേക്ക് പോയി നോക്കാം. ഈ സ്റ്റെപ്പുകൾ മുഴുവൻ ഇറങ്ങി വേണം നമ്മൾ താഴേക്ക് പോകാനായിട്ട്. കുറച്ച് ഒരു 500 മീറ്ററോളം താഴേക്ക് പോകാനുണ്ട്. ഇതാണ് ആ സമ്മർ പാലസിന്റെ മുന്നിൽ നിന്നുള്ള ഒരു വ്യൂ. ഇതിൻ്റെ അകത്തൂടെ വരുമ്പോൾ തന്നെ നല്ല തണുപ്പൊക്കെയാണ്. അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇവിടെയൊക്കെ വന്ന് നിൽക്കാറുള്ളത്. താഴേക്ക് നല്ല കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഈ താഴേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്നുമുള്ള താഴ്വാരത്തിൻ്റെ കാഴ്ചയാണിത്. നല്ല ഭംഗിയാണ്. ആ താഴ്ഭാഗമൊക്കെ മൂടി നിൽക്കുന്നുണ്ട്. വലിയ ഒരു പാറയ്ക്ക് താഴെയായിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. ഈ താഴ്ഭാഗത്തൊക്കെ എന്തൊക്കെയോ പുതിയ പുതിയ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലായിട്ട് കുറച്ച് വിഗ്രഹങ്ങളൊക്കെ കാണാൻ സാധിക്കും.
ക്ഷേത്രത്തിൻ്റെ എൻട്രൻസ്. ഇതിൻ്റെ അകത്ത് രണ്ട് പാറകൾക്ക് നടുവിലാണ് മെയിനായിട്ടുള്ള വിഗ്രഹമുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇവിടെ വെച്ചാണ് എനിക്ക് ശരിക്കും വഴി തെറ്റിപ്പോയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ നോക്കുമ്പോൾ ഒരു സരോവരത്തിൻ്റെ ഒക്കെ ഒരു ബോർഡ് കണ്ടു. അതെവിടെയാണെന്ന് മാത്രം എനിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ പിന്നെ ആ ആരോ കണ്ട വഴി നോക്കി അങ്ങ് നടന്നതാണ്. ഈ കാണുന്ന ഒരു വാച്ച് ടവറാണ്. പണ്ട് കാലത്ത് ഭടന്മാർക്കൊക്കെ നിന്ന് ഇവിടെ താഴേക്ക് നോക്കാനും ഒക്കെയുള്ള ഒരു വാച്ച് ടവറാണ്. നമുക്ക് ഈ വാച്ച് ടവറിൽ കൂടെ പോയി നോക്കാം എന്താണ് അവിടുത്തെ ഒരു കാഴ്ച എന്ന്. ആഹാ, എത്ര ഭംഗിയാണെന്ന് നോക്കൂ. ആ താഴെയൊക്കെ താഴ്വാരമൊക്കെ എന്ത് ഭംഗിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് നോക്കൂ. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഈ ഭാഗത്ത് മൊത്തം ചെറിയ ചെറിയ കോട്ടേഴ്സുകളൊക്കെ പണിത് ഇട്ടേക്കുകയാണ്. വൈകിട്ട് 5 മണിയാകുമ്പോഴത്തേക്കും തിരിച്ചിറങ്ങണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 5 മണിക്കാണ് ലാസ്റ്റ് ബസ്. അതിന് തിരിച്ച് ബാംഗ്ലൂർക്ക് പോകേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. ഇവിടെ റൂമിനൊക്കെ ഭയങ്കര റെൻ്റാണ്. അപ്പോൾ നമ്മളിതിലെ മുന്നോട്ട് നടക്കുകയാണ്. ഒരു ഓട്ടപ്രദക്ഷിണമായിരുന്നു. ഈ കുന്ന് മൊത്തം കയറി ഇറങ്ങി കയറി ഇറങ്ങി ഞാൻ നടന്നു എന്നുള്ളതാണ് സത്യം. ഈ ഭാഗത്തൂടെ നമുക്ക് പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കാം എന്താണ് ഇവിടെ എന്നുള്ളൊരു കാഴ്ച എന്ന്. എന്താ ഭംഗിയെന്ന് നോക്കൂ. നല്ല തണുത്ത കാറ്റ് നമുക്ക് ഈ ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ അടിച്ച് കയറി വരും. നല്ലൊരു താഴ്വാരമാണ്. അതിൻ്റെ മുന്നിൽ നിന്നുള്ള ഒരു വ്യൂ ആണിത്. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു നദിയുടെ ഉത്ഭവ സ്ഥലമുണ്ട്. പല്ലാർ റിവർ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത് എന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്ക് കുറേ സ്റ്റെപ്പ് കാണുന്നുണ്ട്. ഒന്ന് ഇറങ്ങി പോയി നോക്കാം, എന്തോരം വെള്ളമുണ്ടെന്നൊക്കെ ഒന്ന് അറിയാലോ. ഇതെങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നൊക്കെ അറിയാനായിട്ട് നമുക്ക് പോയി നോക്കാം. താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ഇതിൻ്റെ നടുക്കായിട്ടൊരു സ്തൂപമൊക്കെ കണ്ടു. അതുപോലെ ഒരു ശിവലിംഗമാണ് ഇതിൻ്റെ ഉള്ളിൽ, അത് പൂട്ടിയിട്ടേക്കാണ്. അതിൻ്റെ ഉള്ളിലൊരു ശിവലിംഗം നമുക്ക് കാണാൻ കഴിഞ്ഞു. അതുപോലെ വെള്ളമൊക്കെ ഇച്ചിരി മോശമായിട്ട് കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പം നല്ല വേനൽ സമയത്താണ് ഞാൻ ഇവിടേക്ക് വരുന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് നമുക്ക് തിരിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഈ കാണുന്നതാണ് ഈ നന്ദിയുടെ ഒരു വലിയ കല്ല് തീർത്ത ഒരു രൂപമാണിത്. നല്ല ഭംഗിയായിട്ടുണ്ട് ഇവിടം കാണാനായിട്ട്.
അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്തായിട്ട് ബ്രഹ്മാശ്രമം എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ രണ്ട് പാറയ്ക്കടിയിലുള്ള വലിയൊരു ഗുഹയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല കാം ആൻഡ് ക്വയറ്റാണ്, നല്ല ഒരു അന്തരീക്ഷമാണ്. പക്ഷേ ഞാൻ അതിൻ്റെ അകത്ത് കയറിയില്ല, കാരണം ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കാണുന്ന വാതിലിൻ്റെ അകത്തൂടെ നമുക്ക് വേണമെങ്കിൽ ഈ ഗുഹയ്ക്കകത്ത് കയറി നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് പുറകിലായിട്ട് ഒരു ആർമറി ഉണ്ട്. ഒരു യുദ്ധോപകരണങ്ങളൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലമായിട്ടാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ അവിടെ ഒരു സാധനം ഉണ്ടായിരുന്നില്ല. ഞാൻ വെറുതെ അതിൻ്റെ ഉള്ളിൽ കയറി ഇങ്ങനെ നോക്കി. അതിൻ്റെ മുന്നിലായിട്ടൊരു പഴയ ഒരു വീരങ്കിയുടെ ഒരു രൂപം ഇവിടെ ഇരിപ്പുണ്ട്. വേറെ ഒന്നും തന്നെ ഇതിൻ്റെ അകത്തെങ്ങും ഇല്ല. ഈ Nandi hills വരെ വന്നിട്ട് ശരിക്കും ഒരു ഓട്ട പ്രദക്ഷിണമായിരുന്നു ഞാൻ നടത്തിയത്. അതുകൊണ്ട് എൻ്റെ വിഷ്വലൊക്കെ അങ്ങനെ ഒരു ഇതിലായിരിക്കും ഉണ്ടാവുക. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു മെയിൻ വ്യൂ പോയിന്റ്. നമ്മൾ ഈ മലയുടെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. രാവിലെ സൂര്യോദയം കാണാൻ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടം. താഴെ ഒരു ചെറിയ പൂന്തോട്ടമൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്കിവിടെ ഫുഡ് കഴിക്കാനുള്ള റെസ്റ്റോറൻറ്റുകൾ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിലുണ്ട്. ഇവിടെ നിന്നുള്ള ഒരു മനോഹരമായ താഴ്വാരത്തിൻ്റെ കാഴ്ചയാണിത്. അതുപോലെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പഴയ ബിൽഡിങ്ങുകളുണ്ട്. ഇപ്പം അതിൻ്റെ മുകളിലൊന്നും കയറി ഒന്ന് ഫോട്ടോ എടുക്കരുതെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഒരു ക്ഷേത്രമുണ്ട്. യോഗാനന്ദേശ്വര ടെമ്പിൾ എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ചെറിയൊരു ടെമ്പിൾ കൂടിയുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ ഈ ഭാഗത്ത് തന്നെ ഒരു പോലീസ് സ്റ്റേഷനുണ്ട്. ഇപ്പോൾ നല്ല വെയിലാണ്, കടുത്ത വെയിലത്താണ് ഞാൻ ഈ പാറപ്പുറത്ത് വന്ന് നിൽക്കുന്നത്. ഇതിലെയാണ് ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്നത്. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ അകമൊന്നും കാണാൻ കയറിയില്ല. ഒരുപാട് യാത്രക്കാർ ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുപോലെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചോളണം. കുരങ്ങൻ്റെ ശല്യം ഒരുപാടുണ്ട്. ഞാനിവിടെ കയറി വരുമ്പോൾ കുറേ കുട്ടികളുടെ ബാഗ് വെച്ചിരുന്നതാണ് ആ കസേരയിൽ. അപ്പോൾ കുരങ്ങ് വന്നിട്ട് അവരുടെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോൾ അതിനെ ഓടിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഞാൻ പതിയെ വീണ്ടും ഈ മലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി തുടങ്ങുകയാണ്.
ഈ കാണുന്നത് ടിപ്പു ഡ്രോപ്പ് എന്ന് പറയുന്ന സ്ഥലമാണ്. കുറ്റവാളികളായിട്ടുള്ള ആൾക്കാരെയൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്നും ടിപ്പു വലിച്ചെറിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടെ താഴേക്ക് ചെല്ലുമ്പോൾ അർക്കാവതി റിവർ ഉത്ഭവിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്കാണ് പോകുന്നത്. ഈ ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമിതാക്കളായിട്ടുള്ള ഒരുപാട് യുവത്വങ്ങൾ ഈ ഭാഗത്തൊക്കെ ഉണ്ടാവും. അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്നടിച്ച് നമ്മളങ്ങ് പോയിക്കോളുക. ഇവിടെയാണ് അർക്കാവതി റിവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇത്രയൊക്കെ ഓടിക്കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ക്ഷീണിച്ചു കേട്ടോ. അപ്പോഴേക്കൊക്കെ സമയം 3, 3:30 ആയി. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് ഇരുന്നേ പറ്റൂ എന്നുള്ളത് തോന്നിയപ്പോൾ ഞാൻ ഇങ്ങോട്ട് നടക്കുന്ന വഴിക്കാണ് ഒരു പാർക്ക് കണ്ടത്. ഇതൊരു പാർക്കാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഇതുപോണക്കുള്ള ഷെഡുകളൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ കയറി കുറച്ച് സമയം ഇരിക്കാൻ പോവുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇനി ഒരടി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഉള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ അങ്ങ് ഇരുന്ന് കുറച്ച് സമയം. അങ്ങനെ വീണ്ടും ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോകാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലാവുന്നത് ഞാൻ നേരത്തെ പോകാൻ ഉദ്ദേശിച്ചിരുന്ന ഒരു സ്ഥലം താഴെയാണ് എന്നുള്ളത്. ഒരു വലിയ ഒരു കുളമുണ്ട് താഴെ. അപ്പോൾ അത് കാണാൻ ഞാൻ വിട്ടുപോയി. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ആ സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് നടക്കുകയാണ്. അതുപോലെ ഈ കാണുന്ന സ്ഥലത്തൊക്കെ ഒരു പുതിയ എന്തൊക്കെയോ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് താഴേക്ക് ആ വലിയൊരു കുളം കാണാനായിട്ട് പോവാം. ഇപ്പോൾ ഈ പോകുന്ന വഴിയും അതുപോലുള്ളൊരു വഴിയാണ്. ഈ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ കമിതാക്കളൊക്കെ ഇരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളതൊന്നും ശ്രദ്ധിക്കണ്ട, വിട്ട് പൊക്കോളുക. ഈ അമൃത സരോവരം കാണാനായിട്ടാണ് ഞാനിപ്പോൾ ആ മുകളിൽ നിന്ന് താഴേക്ക് വരെ വന്നേക്കുന്നത്. ഞാനത് കാണാൻ പറ്റാതെ ഞാൻ വേറെ വഴിതെറ്റി ഇങ്ങനെ കയറിപ്പോയി അങ്ങ് മലമണ്ട വരെ പോയിട്ട് തിരിച്ചു വന്നതാണ്. ഇവിടെ വന്ന് ഈ സരോവരം കണ്ടു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് മുകളിൽ നെഹ്റു താമസിച്ച ഒരു റിസോർട്ടുണ്ട് എന്ന്. അപ്പോൾ ഇനി ആ ഒരു ഭാഗം കൂടി ഞാൻ കാണാൻ ബാക്കിയുള്ളൂ. അപ്പോൾ ഞാൻ ഇനി അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ശരിക്കും ഞാൻ നടന്ന് തളർന്നു കേട്ടോ. തിരിച്ച് വീണ്ടും ഈ മല കയറി മുകളിലേക്ക്. ഈ കാണുന്നതാണ് നെഹ്റു താമസിച്ച ആ റിസോർട്ട്. മയൂര പൈൻ ടോപ്പ് എന്നാണ് ഇതിൻ്റെ പേര്. അതിൻ്റെ മുന്നിലായിട്ട് ഒരു വലിയ ഗാർഡനും ഒരു വലിയ മരമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് വിഗ്രഹങ്ങളൊക്കെ അതിൻ്റെ മുന്നിലൊക്കെ ആയിട്ട് ഇരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നല്ല വൈറ്റ് കളറൊക്കെ അടിച്ച് നല്ല വൃത്തിക്ക് കിടക്കുകയാണ് ഈ റിസോർട്ട്. അതുപോലെ നെഹ്റുജി ഇതേ ഈ റൂമിലാണ് താമസിച്ചതെന്ന് അവർ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നെഹ്റുജിയുടെ ഒരു പ്രതിമ ആ ഹോട്ടലിന് മുന്നിലായിട്ടുണ്ട്. ഇവിടെയാണ് ഇതിൻ്റെ റിസപ്ഷൻ ഉള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് റൂമൊക്കെ വേണമെങ്കിൽ ബുക്ക് ചെയ്യാൻ പറ്റും. 2000 പ്ലസ് ആണ് റൂമിന് റെന്റ്. കുറഞ്ഞിട്ടുള്ളതൊന്നുമില്ല. സീസൺ അനുസരിച്ചിട്ട് മാറിക്കൊണ്ടേയിരിക്കും ഇതിവിടുത്തെ ഒരു റേറ്റ്. അതുപോലെ തന്നെ സർക്കാർ സൈറ്റിൽ കയറിയാൽ മാത്രമേ നമുക്ക് ഇവിടെ റൂം ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ KSRTCയിൽ വന്ന് ഇറങ്ങിയ ആ ഒരു സ്ഥലത്ത് നിന്ന് ഈ മുകളിലേക്ക് ബസ് സർവീസ് ഉണ്ട്. 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ ബസ്സിന് നമ്മളെ ഈ മുകളിൽ കൊണ്ടുവന്ന് വിടുകയും താഴേക്ക് തിരിച്ച് ട്രിപ്പിൽ കൊണ്ടുവന്ന് ഇറക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരു സൗകര്യം ഇവിടെ ഉണ്ട്. ഇത് ഈ കാണുന്നതാണ് നേരത്തെ നമ്മൾ കണ്ട ടിപ്പു സുൽത്താൻ ഡ്രോപ്പ് എന്ന് പറയുന്ന സ്ഥലം. അപ്പം ഞാൻ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഏകദേശം താഴെ എത്തി. ഏകദേശം 4:45 ആയപ്പോഴത്തേക്ക് ഞാനിവിടെ എത്തി. അപ്പോൾ ഒരു 15 മിനിറ്റ് ഇരുന്നു. അപ്പോഴേക്കും നമ്മുടെ വണ്ടി ഇതായി കവാടം കടന്ന് കയറി വന്നിരിക്കുകയാണ്. മറ്റൊരു കാര്യം, ഷെയർ ഓട്ടോകൾ ഈ 5 മണിയുടെ ബസ് പോയി കഴിഞ്ഞാലും ഈ നന്ദി ഹിൽസിലുണ്ടാവും. നമുക്കൊരു 6 മണിക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാലും ഈ ഷെയർ ഓട്ടോകൾ നമ്മളെ താഴെ ബസ് കിട്ടുന്ന സ്ഥലം വരെ എത്തിക്കും. അതിന് പെർ ഹെഡ് 50 രൂപയാണ് അവർ ഈടാക്കുക. ഇനി നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോവാം. ഞാൻ ഈ വണ്ടിയിൽ കയറി തിരിച്ചു പോവുകയാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു സ്ഥലത്തെ കാഴ്ചയുമായി വീണ്ടും കാണാം. Thank you.